Hi friends, എല്ലാവർക്കും Geethu Sreeni Entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഉരുളക്കിഴങ്ങ് കൊണ്ട് എങ്ങനെയാണ് ഇറച്ചിക്കറി വെക്കുക, അതേ ടേസ്റ്റിൽ നമ്മൾ ഇറച്ചിക്കറി എങ്ങനെയാണോ വെക്കുന്നത് അതേ ടേസ്റ്റിൽ തന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാം. അതിനായി ഇരുന്നൂറ്റമ്പത് ഗ്രാം ഉരുളക്കിഴങ്ങ് ഇതേപോലെ കട്ട് ചെയ്ത് ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് അടുപ്പ് കത്തിച്ച് അതിലോട്ട് വെക്കാം. നിങ്ങൾക്ക് എത്രയാണോ ഉരുളക്കിഴങ്ങ് ആവശ്യം അതിനാവശ്യമായ ഉരുളക്കിഴങ്ങ് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ആവശ്യത്തിനെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. ഒരു മുപ്പത് സെക്കൻഡ് ഇടവിട്ട് നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇനി ഇപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനായി ആവശ്യമായ മസാല എന്തൊക്കെയാണ്, അതെങ്ങനെയാണ് വറുത്തെടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. വറുത്തെടുക്കാനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് മുക്കാൽ കപ്പോളം ചെറിയുള്ളി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയുള്ളി നന്നായി ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിന് ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം മതിയാവും കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം എല്ലാം നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ കുരുമുളക് ഒരു ടീസ്പൂണും ഒരു ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് ഒന്ന് നന്നായി ഒന്ന് നമുക്കൊന്ന് വറുത്തെടുക്കണം.
ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഒന്ന് നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടിയും മല്ലിപ്പൊടിയും നമുക്കൊന്ന് എടുത്തിട്ട് വരാം. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി എടുക്കുക. ഞാൻ സ്പൂൺ നിറച്ചാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മല്ലിപ്പൊടി എടുക്കുക. കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല എരിവുള്ളതിനാൽ ഒരു സ്പൂൺ മുളക് പൊടി മാത്രമേ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി എടുത്തു വെച്ചിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഈ പരുവത്തിലാണ് നമുക്കിതൊന്ന് വറുത്തെടുക്കേണ്ടത്. ഇനി ഇത് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഈ അരപ്പ് ഉരുളക്കിഴങ്ങ് വെന്തതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് തന്നെ ഉപ്പ് പാകമാണോ എന്ന് നമുക്കൊന്ന് നോക്കി, പാകമല്ലെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് നന്നായി വെള്ളമൊഴിച്ച് ഇതേപോലെ കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. അതിനായി ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൂണോളം കടുക് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയൊരു സവോള ചെറുതായി കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പം നമ്മളുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് മുപ്പത് സെക്കൻഡ് വരെ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ urulakizhangu Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ഇറച്ചിക്കറി. അതേ രുചിയിൽ കൊടുക്കുമ്പോൾ തന്നെ കുട്ടികളും മുതിർന്നവരും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന ഒന്ന് തന്നെയാണ് ഇത്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഇഡലിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറി തന്നെയാണ്. അപ്പം എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കുകൾ കമൻറ്റുകളായി അറിയിക്കുക. എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് കുട്ടികൾക്കും കൊടുക്കാൻ മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.